ചില ദിവസം നമുക്ക് കറി വെക്കാനൊക്കെ ഒരു മടി ഉണ്ടാവില്ല. അങ്ങനെയുള്ള ദിവസം രണ്ട് കോഴിമുട്ട വെച്ച് ചെയ്യാൻ പറ്റിയ നല്ല കിഡിലിന് ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഓംലെറ്റിനുള്ള സംഭവം റെഡിയാക്കണം. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പും ഒരു ചെറിയ കഷ്ണം പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇത് ചെറുത് വന്നിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അടുക്കളയിൽ കയറി എൻ്റെ ചെമ്പും പാത്രം എടുക്കലാണ് ആളുടെ മെയിൻ ഉദ്ദേശം, അല്ലാതെ ടോയ്സ് ഒന്നും എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ദേ അതിൻ്റെ ഇടയിൽ ഹെൽപ്പറും കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ആളിത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതുകൊണ്ടാണ് ഇപ്പം മെയിനായിട്ട് വീഡിയോസ് ഇടലൊക്കെ ഭയങ്കര കുറവ്. രണ്ടാളും കൂടെ എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കൂല. അപ്പോൾ പിന്നെ ഇവരെയും കൂട്ടി ചെയ്യൽ മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ടയായിട്ടിരിക്കുകയാണ് ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ. പിന്നെ അതിൽ കുറച്ച് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3-4 വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 1.25 സവാള ചേർത്തിട്ടുണ്ട്. കാൽ കഷ്ണം നമ്മൾ മുട്ടയിൽ ഇട്ടിട്ടുണ്ട്, അല്ലാതെ ഒരെണ്ണം ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഇതിനെ വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഞാൻ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ മേലെയായിട്ട് ജസ്റ്റ് ഇതുപോലെ നമുക്ക് ആ മുട്ടയുടെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ റെഡി ആവുന്ന സമയം കൊണ്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് കാണിച്ചു തരാം. നല്ല കിഡിലനായിട്ടുള്ള നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള പാൻറ്റാണ് കേട്ടോ. കാണുമ്പോൾ ശരിക്കും ഒരു പാവാട പോലെ ഉണ്ടാവും. അങ്ങനെ ഒരു ഭംഗിയുള്ളൊരു പലാസോ പാൻറ്റാണ്. വീട്ടിൽ നിന്ന് ഇടാൻ മാത്രമല്ല നമുക്ക് പുറത്ത് പോകുമ്പോഴും ഇടാം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വരുന്ന സെറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഒരു പിങ്കും അതുപോലെ തന്നെ ഒരു ബ്ലാക്കും. നല്ല ക്വാളിറ്റി ഉണ്ട്, അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലാണ് കാണുന്നതെങ്കിൽ എൻ്റെ DM ചെയ്താൽ മതി. ഫേസ്ബുക്കിലാണെങ്കിൽ ഞാൻ കമൻസിൽ കൊടുക്കാം കേട്ടോ. കമൻറ്റ് ഓപ്പൺ ചെയ്തിട്ട് മേലെ തന്നെ ഷോപ്പ് now എന്നുണ്ടാവും, അവിടെ കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ DM ചെയ്താലും മതി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടീഷർട്ടും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഇന്ന് ഒരുമിച്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ മക്കൾക്ക് വേണ്ടി ഒരു കംഫർട്ടറും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ താഴെ കൂടെ ഒരാൾ എഴിഞ്ഞ് നടക്കുന്നുണ്ട്, അത് ശ്രദ്ധിക്കണ്ട, അതുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതേ നമ്മൾ കംഫർട്ടർ ഇതാണ്. ഇതൊരു റെഡ് കളറാണ് കേട്ടോ. പക്ഷേ ഇതിൽ കാണുമ്പോൾ റാണി പിങ്ക് ആണ് കാണുന്നത്, പക്ഷേ റെഡാണ് കളറ്. നല്ല സോഫ്റ്റാണ്, അത്യാവശ്യം നല്ല അഫോർഡബിൾ റേറ്റിന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഏതെങ്കിലും ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. shorts ഇലാണെങ്കിൽ ഞാൻ അത് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മുട്ട വെന്ത് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെക്കണുണ്ട്. അപ്പോൾ തിരിച്ചിടുമ്പോൾ എന്തായാലും കയ്യിൽ നിന്ന് പോയി പൊട്ടിപ്പോയി, സാരമില്ല, പൊട്ടിച്ചിട്ട് കഴിക്കണ്ടല്ലേ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ തിരിച്ചിട്ടിട്ട് 1 മിനിറ്റ് വെക്കുക. അതിനുശേഷം നല്ല ചൂട് ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക. ആഹാ, എന്താ ടേസ്റ്റ്! നിങ്ങൾക്ക് വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ സെർവ് ചെയ്യാം. അതുപോലെ തന്നെ സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians Kannur Kitchen follow ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. ബൈ.